ഇടുക്കി വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കൈതച്ചാൽ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം ജനവാസ ഇറങ്ങിയ കാട്ടാനകൾ പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തി വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് കിടങ്ങ് തീർത്ത് കാട്ടാന ശല്യം പ്രതിരോധിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം വെള്ളത്തൂവൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് കൈതച്ചാൽ മേഖല വനാതിർത്തിയോട് ചേർന്ന പട്ടയഭൂമിയാണ് ഇവിടം ഈ പ്രദേശത്താണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ളത് കൂട്ടമായി ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ ആളുകളുടെ കൃഷിഭൂമിയിൽ വ്യാപക നാശം വരുത്തി കായ്ഫലമുള്ള ജാതി ഏലം കമുക വാഴ തുടങ്ങി കൃഷിവിളകളാണ് കാട്ടാനകൾ അധികമായി നശിപ്പിച്ചത് സ്ഥിരമായി കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങുന്ന സ്ഥിതിയായതോടെ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു വനാതിർത്തിയോട് ചേർന്ന് പ്രദേശത്ത് കിടന്നു തീർത്ത് കാട്ടാന പ്രതിരോധിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം നിരവധിയായ ആളുകളുടെ കടന്നു വന്ന ഏലം കുരുമുളക് ജാതി മുതലായ കൃഷി ലേഖനങ്ങൾ ആന ചവിട്ടി മെതിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് ഇവിടെ സ്ഥിരതാമസം ചെയ്യുന്ന ഇവർക്ക് മറ്റ് ഇതര വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ലാത്ത ഇവർക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുവാനും കഴിയില്ല അതുകൊണ്ട് അടിയന്തിരമായി ഗവൺമെൻറ് ഈ കാര്യത്തിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് ഇവിടെ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഡ്രഞ്ച് അടിയന്തിരമായി ഡ്രഞ്ചിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയോ അതല്ലെങ്കിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ഇവിടെ കഴിയാത്ത പ്രദേശത്തെ അഞ്ചോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് ആന കൂടുതലായി നാശം വരുത്തിയത് മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണ് ഇവിടം പ്രദേശത്ത് കിടങ്ങു തീർത്ത് കാട്ടാന ശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ വനവകുപ്പിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന പരാതി പ്രദേശവാസികൾക്കുണ്ട് കാട്ടാന കൃഷിയിടത്തിൽ നാശം വരുത്തിയതിനെ തുടർന്ന് പനംകുട്ടി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലെ എസ് എഫ് ഒ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി സ്ഥിതി വിലയിരുത്തി പഞ്ചായത്ത് അംഗം റോയ് പാലക്കൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘീകരണ കോർഡിനേഷൻ അംഗം കെ ബുൽബേന്ദ്രൻ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി